Roastown Global Grill തൃശ്ശൂരിൽ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കിട്ടുന്ന നല്ലൊരു സ്ഥലമാണിത്. കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും ഫാമിലി ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് വെറൈറ്റി ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യണമെന്നുള്ളവർക്ക് പറ്റിയൊരിടമാണിത്. വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വരേണ്ട ഒരിടമല്ല ഇത്. പല രുചികൾ ടേസ്റ്റ് ചെയ്യാനും പിന്നെ കുറച്ച് സമയം ഇരുന്ന് ഫാമിലിയോടൊപ്പം വിശദമായിട്ട് സംസാരിച്ച് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരിടമാണിത്. കാരണം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തതിന് ശേഷമേ നമ്മുടെ ഫുഡ് അവർ പ്രിപ്പയർ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൈം എടുക്കും. മിനിമം ഒരു വൺ അവറെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ന്യൂ ഇയറിന് രണ്ട് ദിവസം മുമ്പ് ഒരു dinner പ്ലാൻ ചെയ്താണ് ഞാനും വിപ്ചേട്ടനും മക്കളും കൂടി ഇവിടെ എത്തിയത്. ഇവിടുത്തെ ഫുഡ് മാത്രമല്ല, ആംബിയൻസും അടിപൊളിയാണ്. ഇവിടുത്തെ ഭക്ഷണവും ആംബിയൻസും മ്യൂസിക്കും എല്ലാം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.